പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടക്കാൻ പോകുന്ന, നിങ്ങളൊക്കെ ടി വിയിൽ കണ്ട നിങ്ങളൊക്കെ ഞെട്ടിപ്പോകുന്ന ഒരു എപ്പിസോഡാണ് ഇവിടെ ബിഗ് ബോസിൽ വരാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ, ഇത്രയും നാൾ ബിഗ് ബോസ് കണ്ടതിൽ ഇത്രയും ടാസ്കുകളും എത്രയും കളികളും എന്തെല്ലാം തരികടകളും നമ്മൾ കണ്ടിരിക്കുന്നു. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ളവർക്കൊക്കെ പ്രാന്താന്ന് തോന്നുന്നുണ്ട്. കംപ്ലീറ്റ് പ്രാന്തന്മാർ. എന്തൊട്ട് തേങ്ങ ഇവർ കാണിക്കണ്. ഓരോ ടാസ്ക് കഷ്ടപ്പെട്ട് ബിഗ് ബോസ് കൊണ്ടുവരിക, ഇവിടെ അതൊക്കെ നശിപ്പിച്ച് നറാണക്കല്ല് പറിക്കണ ജന്മങ്ങളാണ് ഉള്ളത്. നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇവിടുത്തെ ഒരു അംഗം കണ്ടാ വെച്ചാൽ നമ്മൾക്കൊരു രജനീകാന്തിൻ്റെ ഒരു ഒന്നൊന്നര സിനിമ കണ്ട പോലെയാണ്, കൂലി കണ്ട പോലെയാണ് ഇവിടെ ബിഗ് ബോസ് നടക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുതിയൊരു ടാസ്ക് ആയിട്ട് നമ്മുടെ ബിഗ് ബോസ് വരണം. അടിപൊളി ടാസ്ക്കാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭൂമി കയ്യേറ്റം. ഇന്നിപ്പോൾ നമ്മുടെ ഭൂമി കയ്യേറ്റത്തിന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എവിടെയും സർക്കാർ ഭൂമി ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ വേലി കെട്ടും. അതുപോലെ തന്നെ രണ്ട് ടീമായിട്ട് പിരിഞ്ഞു. ഇവർ പഴയ ടീം തന്നെ രണ്ട് ടീമായിട്ട് പിരിഞ്ഞിട്ട് നമ്മുടെ ലിവിൻ ഏരിയയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആൾക്കാർ ഇരുന്നിട്ട് മാക്സിമം അവിടെ കുറേ ഭൂമികളുണ്ട്. ഭൂമിയിൽ കൊടി കുത്തുക. രണ്ട് ടീമിനും കൊടി കുത്തിയിട്ടുണ്ട്. ആ രണ്ട് ടീമും കൊടി കുത്തുക. അവസാനം എത്ര കൊടികൾ ബാലൻസ് വരും. അങ്ങനെ ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് പോയിന്റ് കിട്ടും. അതുപോലെ രണ്ട് പേരെ പണിപ്പുരയിലേക്ക് വിടാനായിട്ട് അത്ര വലിയ ഇമ്പോർട്ടൻറ്റ് ടാസ്ക് ഒന്നല്ല അത്. അങ്ങനെ ഇപ്പോൾ ബിഗ് ബോസ് തന്നെ പറയുകയും ചെയ്തു, ഇത് ചിലപ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏറ്റുമുട്ടേണ്ടി വരും, പല പ്രശ്നങ്ങളൊക്കെ വരും, എന്തായാലും നിങ്ങൾ ടാസ്ക്. അപ്പോൾ ബിഗ് ബോസ് തന്നെ ഒരു ചെറിയ വഴിമരുന്ന് ഇട്ട് കൊടുത്തു. പിന്നെ ഇനി പറയണ്ടല്ലോ, കല്ലേറിന് പകരം പിന്നെ ബഹളമായി. അപ്പോൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കൂട്ടരും കൂടി കളിക്കാൻ നിന്നു. ബസറമർത്തി കളി തുടങ്ങി. എൻ്റെ പൊന്നേ, ഇടീരെ പൊടിയിരിക്കഞ്ഞി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ടാസ്കിൻ്റെ ഇടയിൽ ഒരാൾ അടിച്ചാലും ഇടിച്ചാലും തെറി പറഞ്ഞാലും ഒന്നും യാതൊരു പ്രശ്നമില്ലല്ലോ. അതേപോലെ ഇനി ഇവിടെ ഈ ആണുങ്ങളും പെണ്ണുങ്ങളും കിടന്നിട്ട് കൂത്താടുന്നത് എന്ത് കൂത്താട്ടാ ആടിയെന്നറിയാം. എൻ്റെ പൊന്നെ, ഇടിച്ച് അങ്ങോട്ട് ഇട്ടിക്ക ഇങ്ങോട്ട് ഇട്ടിക്ക. ഈ ഷാനവാസൊക്കെ ഈ രോഗിന് മൂപ്പര് ആ പത്ത് പതിനഞ്ച് ഗുളി കഴിക്കുന്ന ഒരു ദിവസം അവനൊക്കെ കിടന്ന് സമ്മർ വാൾട്ട് അടിക്കുന്ന കാണണം. അങ്ങോട്ട് അടിക്കണ് ഇങ്ങോട്ട് അടിക്കണ്, പെണ്ണുങ്ങളൊക്കെ പിടിച്ച് പീച്ചണ്, അവിടെ തല കുത്തി വീഴണ്, അപ്പോഴേക്ക് അവിടെ കൊടി കുത്തണ്, കൊടി ഊരണ്, പിന്നെയും കൊടി കുത്തണ്, അതിൻ്റെ ഇടയിൽ കൂടെ പച്ചത്തെറി. ഇപ്പതേ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ റിലീസായ പച്ചത്തെറിയാ പറയണത്. പച്ചത്തെറി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാവ് വഴങ്ങില്ല, അമ്മാതിരി തെറിന് ഒരു മത്സരാർത്ഥി വിളിക്കുന്നു. മയിലെ പൂണ് പൂ കാ ബി ഇ എന്നൊക്കെ വെച്ചിട്ട് തെണ്ടി ചെറ്റ പൈര് നിന്നെ മറ്റോടത്ത് കയറ്റുന്ന ഇത് ഞാൻ പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ ഇവിടെ ഇതിൽ മേലെ തെറി നമ്മളെ പറയാനില്ല. അതുമാതിരി തെറി പറഞ്ഞിട്ട് ഒരു രണ്ട് കൂട്ടരും കൂടി യുദ്ധം പോലെയാണ് ഈ ഏറ്റുമുട്ടണത്. ഇതിപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയും തമ്മിലുള്ള യുദ്ധം ഇപ്പോൾ അടുത്ത് അവിടെ പാകിസ്ഥാനെ ഇടിച്ച് നിരപ്പാക്കില്ല, അതേപോലെയുള്ള യുദ്ധമാണ് ഇവർ നടത്തുന്നത്. രണ്ട് ടീമും കൂടിയിട്ട് എന്തൊക്കെയാ കളികൾ. ഇത് കണ്ടോട് കൂടിയിട്ട് ബിഗ് ബോസിന് മനസ്സിലായി ഇതാകെ കൈവിട്ട് പോയി, എത്രയും പെട്ടെന്ന് ടാസ്ക് നിർത്തണം, നിർത്തിയില്ലെങ്കിൽ പറ്റുള്ള എല്ലാവരും ഇടിച്ച് ചാവും. പോരാത്തതിന് ഇവിടെ ഡോക്ടറും ഇല്ല, ഇവിടെ റൂമും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ബസറടിച്ചു, നിങ്ങൾ ടാസ്ക് നിർത്തി, ടാസ്ക് നിർത്തി, എല്ലാവരും വന്ന് നിർത്തുക, എല്ലാവരും ലിവിൻ ഏരിയയിൽ വന്നിരിക്കുക, ഇവിടെ കളിയില്ല, എല്ലാവരും നിർത്തുക. ആര് കേൾക്കാനായിട്ട്? എല്ലാം മൊണ്ണകളല്ലേ. ഇടി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അവർ നിർത്തുമോ? ബിഗ് ബോസിന് എത്ര പറഞ്ഞിട്ടും ഇവർ ആരും ഇടി നിർത്തില്ല. കംപ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി തന്നെ നടക്കണത്. ഇട്ടത് തോരിക്കെറിയുക, ഇങ്ങോട്ട് പിടിച്ച് കഴുത്ത് പിടിച്ച് പിരിക്കുക, തെറി പറയാ. ഞാൻ പറഞ്ഞില്ലേ ഇടിരെ പൊടിയിരി കഞ്ഞിയാ നടക്കണത്. ലാസ്റ്റ് ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങളിത് നിർത്തുന്നോ അത് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് വരണോ? ഞാൻ ഇറങ്ങി അങ്ങോട്ട് വന്നാൽ എല്ലാവരും ചാട്ടവർക്ക് അടിച്ച് ഞാൻ നിരപ്പാകും, അല്ലെങ്കിൽ ഞാൻ ഇത് സാധനം പൂട്ടി ഞാൻ എൻ്റെ വഴിക്ക് പോകും, നിങ്ങളവിടെ കയറി ഇരുന്ന് പറഞ്ഞോ, ഞാൻ അവസാനിപ്പിക്കുന്നത്. എൻ്റെ പോനെ ബിഗ് ബോസ് ഒരു പത്ത് പ്രാവശ്യം പറഞ്ഞു, നിർത്താണ്ട് ബസറടിക്കുന്നുണ്ട്. ലാസ്റ്റ് ബിഗ് ബോസിന് ഗത്യന്തരം കിട്ടി, ബിഗ് ബോസ് ഇറങ്ങി വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവിടെ ആരാണ് ക്യാപ്റ്റൻ, എത്രയും പെട്ടെന്ന് ക്യാപ്റ്റൻ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞിട്ട് ക്യാപ്റ്റൻ ആരാന്ന് പറഞ്ഞപ്പോൾ ഒരു പിടുത്തമില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോണ്ട് ക്യാപ്റ്റനാ പോയി പണിയൊക്കെ ബിഗ് ബോസ്, ഇവിടെ ക്യാപ്റ്റനും ഇല്ല ക്യാപ്റ്റനും ഇല്ല, ഇവിടെ ഭൂമി കയ്യേറ്റം നടക്കണത് എന്ന് പറഞ്ഞിട്ട് ആരും ഒന്ന് തിരിഞ്ഞു നോക്കില്ല ബിഗ് ബോസിനെ. ഈ സീസണിൽ ബിഗ് ബോസിനെ ഒരാൾ പോലും പുല്ല് വില കൽപ്പിക്കുന്നത്. ബിഗ് ബോസ് പറഞ്ഞ അവിടെ ഒരു മനുഷ്യൻ കേൾക്കില്ലേ. ഇന്നലെ തന്നെ കണ്ടില്ലേ സനി സലി നമ്മുടെ അനീഷ്, നീ അവരോട് സംസാരിക്കി സംസാരിക്കുന്ന അയാൾ എത്ര പ്രാവശ്യം പറഞ്ഞു ബിഗ് ബോസ്, ഇവർ പുല്ല് വില കാണിച്ച അനീഷ്. അപ്പോൾ ബിഗ് ബോസിനെ അനുസരണ ഇല്ല. ഇവർക്ക് ടാസ്ക് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അടിയെ പൊടിയിരിക്കഞ്ഞിയാ. ഇപ്പൊ ഇതിൽ ആർക്കൊക്കെ കുറേ ആൾക്കാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, കുറേ ആൾക്കാർ അത് ലാസ്റ്റ് ഇത് ഈ ടാസ്ക് നിർത്തിയതിന് ശേഷം നിർത്തി വെച്ചു ടാസ്ക്, ഇനി പരിപാടിയെ വേണ്ടാന്ന് പറഞ്ഞു, ഇനി എല്ലാത്തിനും പിരിച്ചു വിടാൻ നല്ലത്. ഇതിപ്പോൾ ഇടിയരും ഈ തെറി പറയലും മറ്റുള്ള കാര്യങ്ങളായിട്ട് ഇവിടെയൊക്കെ അവിടെ നിന്നൊക്കെ പുറത്താക്കാൻ വെച്ചാൽ എല്ലാവരും പുറത്തിറങ്ങണം. അപ്പോൾ ബിഗ് ബോസ് അടയ്ക്കേണ്ടി വരും. ഇപ്പം എന്തായാലും ടാസ്കിൻ്റെ ഇടയിൽ എന്ത് ഇടി നടന്നാലും തെറി പറഞ്ഞാലും ഒന്നും ഒരു കുഴപ്പമില്ലാന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഇവരിട്ട് ഇടിക്കുന്നത്. ഇപ്പോൾ അതിനൊക്കെ മൊണ്ണകളല്ലേ, എന്തുട്ടാ ഈ പറയണ ഇവരോട്. അതുപോലെ തന്നെ കുറേ ആൾക്കാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, കുറേ ആൾക്കാർ ഇനി ഇവിടെ ചികിത്സിക്കാനായിട്ട് പോയിട്ടുണ്ട്, പരിക്ക് പറ്റാത്തവരാരുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ബിഗ് ബോസാണ് ഇപ്പോൾ ഈ നടക്കുന്നത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലുള്ളിലുള്ള ഒരാൾക്ക് പോലും വിവരം എന്ന് പറയണത് തൊട്ട് നീണ്ടിട്ടില്ല. ഈ കണശോശ പറയുകയും ചെയ്യും, അതുപോലെ തന്നെ കൊത്രാങ്കൊള്ളി പറയുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരു ഒരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടാസ്ക് ശരിക്കും മനസ്സിലാക്കുന്നില്ല, ആ ടാസ്ക് എവിടം വരെ കൊണ്ടുപോകണമെന്ന് ഇവർക്ക് മനസ്സിലാക്കുന്നില്ല, ഇവരെ മൈൻഡ് ഗെയിമും ഇവർ വർക്ക് ചെയ്യുന്നില്ല. ഇവർക്ക് മുഴുവൻ എന്താണ് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ഇടി കൂടുക, അതാണ് ഇവരെ കളിയെന്ന് വിചാരിക്കുന്നത്. ഇതൊക്കെ വളരെ എത്ര സിമ്പിള് ടാസ്കുകളൊക്കെ തരണത്. ആ ടാസ്കുകളൊക്കെ ഇവർ നശിപ്പിച്ച് കളയുന്നിട്ട് പല ടാസ്കുകളും കളിക്കാൻ പറ്റുന്നില്ല. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യമാണ്. ഇവർക്ക് എല്ലാവർക്കും ടീ രണ്ട് ടീം രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിരിക്കുന്നു. ഇത്രയും ശക്തമായിട്ട് ഈ ഇത്രയും ദിവസത്തിനുള്ളിൽ, ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് വരാനും ഈ ഗ്രൂപ്പുകൾ തമ്മിൽ ഏറ്റുമുട്ടാനും തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്താവും? ഇതിനു മുമ്പ് ദക്ഷിണാഫ്രിക്കയിലാണ് ഈ പണ്ടാരം ആദ്യം തുടങ്ങിയത്.
ബിഗ് ബോസ് തുടങ്ങിയത് ദക്ഷിണാഫ്രിക്കയിലാണ്. അവിടെ ഒരു ചെറിയൊരു ടി വി ചാനലിൽ തുടങ്ങിയ പരിപാടിയാണ്. കുറേ ആൾക്കാരും വെച്ച് കുറേ ക്യാമറയും വെച്ചിട്ട് ഈ പരിപാടി തുടങ്ങി. അവസാനം എന്തുണ്ടായി? ആ ക്യാമറകൾ കംപ്ലീറ്റ് തല്ലി പൊളിച്ച്, ബിഗ് ബോസും തല്ലി പൊളിച്ച് അവിടെ അടിയിലെ പൊടിയേരി കഞ്ഞിയായി ഇതുപോലെ. അതോട് കൂടിയിട്ട് ആ ചാനലും പൂട്ടി, ആ ബിഗ് ബോസും നിർത്തി. അതോടുകൂടിയിട്ട് അവിടെ നിന്നാണ് ഇതിൻ്റെയൊക്കെ തുടക്കം, ഉത്ഭവം അവിടെ നിന്നാണ് നടക്കുന്നത്. അതേപോലെ ഇന്ന് ഇപ്പം ഇവിടെ ഇങ്ങനെ നടക്കുമോ എന്ന് വിചാരിച്ചു, ബിഗ് ബോസിനെയൊക്കെ ഇവർ അടിച്ച് പുറപ്പിക്കുമെന്ന് വിചാരിച്ചു. അതായത് ബിഗ് ബോസിനെ ഇറങ്ങി നേരിട്ട് വരുമെന്ന് വിചാരിച്ചു. മോഹൻലാലിൽ ഇപ്പം എന്തായാലും വന്ന് ഇവിടെ ഇവരെ ആശ്വസിക്കാൻ പറ്റില്ല. ബിഗ് ബോസിനെ ഇത് വിളിച്ചു പറയാനല്ലേ പറ്റുള്ളൂ. നിങ്ങൾ നിർത്ത്, അടി നിർത്ത്, അടി നിർത്ത്, നിങ്ങൾ നിങ്ങൾ ടാസ്ക് ഞങ്ങൾ നിർത്തി. ഞാൻ ബസറടിക്കണ്, ബസറടിച്ച് ബസർ ഇതിപ്പോൾ പൊളി പൊട്ടി പോവും. ആ നിലയ്ക്ക് ഞാൻ ബസറടിക്കുന്നുണ്ട്, എന്നിട്ട് പോലും നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങൾക്ക് ചെവി കേൾക്കില്ലേ? നിങ്ങളെന്താ മന്ദബുദ്ധികളാണോ? ഈ ടാസ്ക് നിർത്തിയാന്ന് പറഞ്ഞാലെങ്കിലും നിങ്ങൾക്കൊന്ന് ഇടി നിർത്തിയൂടെ എന്ന് ചോദിച്ചാലാണ് നിൽക്കണത്. അപ്പോൾ അത്രയും രൂക്ഷമായിട്ടുള്ള ടാസ്കുകൾ. ഇനിയിപ്പോൾ ഇവരെയൊക്കെ വിശ്വസിച്ച് എങ്ങനെ ഒരു ടാസ്ക് കൊടുക്കുക? ഇവർ ഈ ഒരു വാല്യൂ ഇല്ലാത്ത പത്ത് രണ്ടായിരത്തഞ്ച് പോ പോയിന്റിന് വേണ്ടി രണ്ടാൾ ഈ പടിപ്പുരയിൽ പോകാൻ വേണ്ടിയിട്ട് അവർ ഇങ്ങനെ കിടന്ന് കഴുത്തൂത്തി മറിയാന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ ഇവരൊക്കെ ഈ ഫൈനലിലേക്കും ഈ മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഈ ഷോ നീങ്ങിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇവരെന്തുണ്ടാക്കുക അവിടെ? ഇവരിവിടെ ആകെ യുദ്ധക്കളാക്കി മാറ്റില്ല ഈ നിലയ്ക്ക്. അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ പോലും ഇവരിങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളൊന്നില്ലെങ്കിൽ ഇവരൊക്കെ കുടുംബക്കാർ കാണില്ലേ? ഇവർ ഇവിടെ വന്ന് ഇടികൂടാനും ഒരു ടാസ്കിൻ്റെ പേരും പറഞ്ഞിട്ട് ഇതുപോലെ തെറി പറയാനൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ നാളെ ഇവർക്ക് ഭൂ ഇതിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നൂറ് ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി വരേണ്ടതല്ലേ? എങ്ങനെ ഇവർ നാട്ടുകാരെ മുഖത്ത് നോക്കുക? ഇത്രയും ലേറ്റസ്റ്റ് തെറി ഇന്നലെ റിലീസായുള്ളൂ. ആ തെറിയെ പറയണു, എനിക്ക് പറയാൻ പറ്റില്ല ആ തെറി. ഇനി ഇതിൽ നിന്ന് ബിഗ് ബോസ് എന്തൊക്കെ കട്ട് ചെയ്യും, എന്തൊക്കെ ചെയ്തു തരുന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. എന്തായാലും അത് ടെലികാസ്റ്റ് ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇനി ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും നടക്കാതിരിക്കട്ടെ. നല്ല രീതിയിൽ ബിഗ് ബോസ് കൊണ്ടുപോകാനായിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി പറ്റിയവരൊന്ന് സഹകരിക്കുക. പ്രേക്ഷകർ ഇതൊക്കെ കാണുന്നതാണ്, ഒരുപാട് ആൾക്കാർ ഇത് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നുണ്ട്, കുട്ടികൾ കാണുന്നതാണ്. ഇതാണ് നിങ്ങളുടെ സംസ്കാരം എന്ന് വിചാരിച്ചിട്ട് മൂക്കത്ത് വിരൽ വയ്ക്കും. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.